വസുദേവന്റെ വാക്കുകേട്ട കംസന്റെ മനസ്സു തെളിഞ്ഞു. വസുദേവനെ ആശ്ലേഷിച്ചുകൊണ്ട് കംസൻ പൊയ്ക്കൊള്ളാനുള്ള അനുവാദം പുഞ്ചിരിയോടെ നൽകി. ദേവകിയുമൊത്ത് പൊയ്ക്കൊള്ളാൻ കംസൻ അനുവദിച്ചപ്പോൾ വസുദേവന്റെ സങ്കടവും തീർന്നു. കംസന്റെ നേർക്ക് തോന്നിയ നിന്ദാഭാവം മറച്ചു വെച്ചുകൊണ്ട് അയാളെ വസുദേവൻ പ്രശംസിച്ചു. എന്നിട്ട് സിംഹത്തിന്റെ വായിലകപ്പെട്ടതിനു ശേഷം ഭൂമിയിൽ വീണ് രക്ഷപ്പെട്ട മാൻകിടാവിന്റെ അവസ്ഥയിലായ ദേവകിയെ കൊണ്ട് വസുദേവൻ തേരിൽ യാത്രയായി. പരിചാരക സംഘവും ഉത്സവ ആഘോഷങ്ങളും ആ യാത്രയോടൊപ്പം ചേർന്നിരുന്നു. വസുദേവ ഭവനത്തിൽ എത്തിയതിനു ശേഷം നിഷേകം എന്ന കർമ്മം ചെയ്തു. അങ്ങനെ വസുദേവ ദേവകിമാർ ദാമ്പത്യ ജീവിതം ആരംഭിച്ചു. ദേവകി ഗർഭിണിയാവുകയും പ്രസവിക്കുകയും ചെയ്തു. ഒരു വർഷം ഒരു കുട്ടി വീതം ദേവകി 8 പുത്രന്മാരെയും ഒരു പുത്രിയെയും പ്രസവിച്ചു. സത്യം പാലിക്കുന്നതിൽ നിഷ്ഠയുള്ള വസുദേവൻ ആദ്യത്തെ കുട്ടിയെ ജനിച്ച ഉടനെ തന്നെ ദുഃഖഭാരത്തോടുകൂടി കംസന്റെ മുൻപാകെ അർപ്പിച്ചു. ദേവകി ഈശ്വരാജ്ഞ എങ്ങനെയാണോ അതുപോലെ നടക്കട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്തു. വസുദേവൻ സത്യം പാലിച്ചത് കണ്ട് കംസൻ വളരെ പ്രസാദിച്ചു. കംസൻ പൊട്ടിച്ചിരിച്ചു. കംസൻ പറഞ്ഞു, ഇവിടെ ഇവന്റെ പേരിൽ എനിക്ക് ഒട്ടും ഭയമില്ല. എട്ടാമത്തെ പുത്രൻ എന്റെ മൃത്യുവായി ഭവിക്കുന്നവനല്ലല്ലോ. ആകാശത്തിൽ നിന്നുള്ള അശരീരി വാക്യം അങ്ങനെ ആയിരുന്നില്ലല്ലോ. അങ്ങനെ ഒരു വാക്യം കേട്ടതുകൊണ്ട് ആദ്യ പുത്രനായ ഇവനെ ഞാൻ എന്തിനാണ് വെറുതെ വധിക്കുന്നത്? എന്റെ സഹോദരിയായ ദേവകി പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രനെ എത്രയും വേഗത്തിൽ ഭവാൻ എനിക്ക് തന്നാൽ മതി. ഭവാൻ ഏറ്റവും വാത്സല്യത്തോടെ സ്നേഹിക്കുന്ന ഈ കുഞ്ഞിനെ തിരികെ കൊണ്ടുപോയി വളർത്തുക. പരിശുദ്ധ ഹൃദയനായ വസുദേവന് ഈ വാക്കുകൾ വിശ്വസിക്കാനായില്ല. വസുദേവൻ ആ ഓമനപുത്രനുമായി വീട്ടിൽ മടങ്ങിയെത്തി. ഭഗവാനെ മാത്രം ഓർമ്മിച്ചുകൊണ്ടാണ് മടങ്ങിയെത്തിയത്. ദുഃഖിച്ച് വിവശയായി കിടക്കുന്ന ദേവകിയോട് ചേർത്ത് ആ കുഞ്ഞിനെ കിടത്തി. വിശന്ന് വലഞ്ഞിരുന്ന ആ കുഞ്ഞിനെ മുലയൂട്ടണമല്ലോ. കംസൻ എന്താണ് പറഞ്ഞതെന്ന് ദേവകിയെ വസുദേവൻ അറിയിച്ചു. പിന്നീട് അനുഷ്ഠാനത്തിനിറങ്ങിയ ആ ശുഭദിനത്തിൽ ഗർഗനെ കൊണ്ട് ആ കുഞ്ഞിന് നാമകരണം ചെയ്യിച്ചു. കീർത്തിമാൻ എന്നാണ് ഗർഗൻ പേര് നൽകിയത്. കീർത്തിമാൻ എന്ന കുട്ടിയെ മാതാപിതാക്കൾ ഭംഗിയായി വളർത്തി. എന്നാൽ ആ അവസരത്തിൽ മറ്റൊരു സംഭവം നടക്കുന്നു. നാരദ മഹർഷി ഒരു ദിവസം കംസന്റെ മന്ദിരത്തിൽ ഒരു വിവരം അറിയിക്കാൻ എത്തുന്നു. കംസനോട് പറയുന്നു, സഖേ കേട്ടാലും നിന്നെക്കുറിച്ചുള്ള കീർത്തി കേട്ട ലോകരെല്ലാം വിസ്മയിച്ചാണ് കഴിയുന്നത്.